alappuzha മുതൽ kainakary വരെയുള്ള ഒരു അടിപൊളി ബോട്ട് യാത്രയാണ് കേട്ടോ ഇത്. സീ കുട്ടനാട് എന്ന് പറയുന്ന ബോട്ട് എല്ലാ ദിവസവും രാവിലെ 11 മണിയാകുമ്പം alappuzha ബോട്ട് ജെട്ടിയിൽ നിന്നും പുറപ്പെടുന്നതാണ്. 60 രൂപ എന്ന് പറയുന്നത് മുകളിലിരിക്കുന്നതിന് മാത്രം കൊടുത്താൽ മതി കേട്ടോ.
ഇത് കണ്ട രണ്ടുപേരുടെ ടിക്കറ്റാണ് കേട്ടോ, 120 രൂപ. അതായത് ഒരാൾക്ക് 60 രൂപ ആണ് ചാർജ്. alappuzha മുതൽ കൈനകരിയിലെ ഒരു സ്ഥലം, അവരൊരു സ്ഥലം പറഞ്ഞായിരുന്നു. ഇത് ബസ് സ്റ്റാൻഡ് ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അതായത് നമ്മുടെ ജെട്ടിന്ന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടെയും ഇതിന് സ്റ്റോപ്പുണ്ട് കേട്ടോ.
ഇവിടുന്ന് പുറപ്പെട്ട് കഴിയുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഇടനാഴിയിലൂടെയുള്ള ഈ ഒരു യാത്ര തന്നെയാണ്. ഈ ചെറിയ തോട്ടിലൂടെ നമ്മൾ കായലിലേക്ക് ചെന്ന് ചെല്ലുന്ന ആ ഒരു യാത്ര തന്നെയാണ് ഏറ്റവും മനോഹരം എന്ന് പറയാം.
കണ്ടോ, അവര് ഇതിനിടയ്ക്ക് ചെറിയ വള്ളങ്ങളും ശിക്കാർ വള്ളങ്ങളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ കൈനകരിയിലേക്ക് പോകുന്ന അതേ റൂട്ടിലൂടെയല്ല തിരിച്ച് കൈനകരിയിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട് റൂട്ടിലേക്ക് പോകുമ്പോഴും നമ്മൾ രണ്ട് ദിശയിലേക്ക് പോകുമ്പോൾ രണ്ട് കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്നത്.
ഇതൊക്കെ ഈ ഇട ദിവസം ഈ ഹൗസ് ബോട്ടുകളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പം റേറ്റ് കുറച്ച് കിട്ടാൻ ഏറ്റവും നല്ലത് ഇട ദിവസങ്ങൾ നമ്മൾ എടുക്കുന്നതാണ്. അതായത് ശനി ഞായർ ദിവസങ്ങളും മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ നല്ല റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഒരു പക്ഷേ ഇട ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ അതിനേക്കാൾ ഒത്തിരി വ്യത്യാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇല്ല, അവിടെ നിന്ന് ആ ഒരു ഹൗസ് ബോട്ട് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അതിന് ഓട്ടം വന്നിട്ടുണ്ടോ എന്നുള്ള അറിഞ്ഞില്ല, ഓട്ടം വന്നിട്ടായിരിക്കും. എന്നാ വലിപ്പമാണെന്ന് നോക്കിയാ. ഈ ഒരു വശത്ത് അല്ല ഫുള്ള്, ഈ ഒരു ഭാഗത്ത് ഫുള്ള് റിസോർട്ടുകളാണ് കേട്ടോ.
ഈ ഭാഗം മുഴുവൻ ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ്. മൊത്തം ഓട്ടം കാത്തു നിൽക്കുന്നതും ഓടി തിരിച്ചു വന്നതുമൊക്കെയായിട്ടുള്ള പല പല ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാം.
ഇതിപ്പോ ഈ ബോട്ട് ഇവിടെ നിന്ന് വളയുമെന്ന് തോന്നണം കേട്ടോ. ഈ ബോട്ട് ഇപ്പൊ പോകുന്നത് സോമൻ ജെട്ടി വഴി അങ്ങനെ പല രീതിയിലാണത് പോകുന്നത്. പല ദിക്കിലൂടെയാണ് ഇപ്പൊ ഇത് യാത്ര ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ഓരോ സ്റ്റോപ്പുകളിൽ ചെഗ്വേര ബോട്ട് കെട്ടി കേട്ടാ. എങ്ങനെയുണ്ട്? CPM-ന്റെ നല്ലൊരു ഇതുള്ള സ്ഥലമാണെന്ന് തോന്നണം. ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു വള്ളം കിടക്കണം നോക്കിയേ.
വെട്ടി തുറന്നു വെച്ച പോലെ. അതെനിക്ക് തോന്നുന്നത് ഉപയോഗിക്കാത്ത ആണെന്ന് തോന്നണം. അതുകൊണ്ട് ഒരു ചെറിയ കുഞ്ഞു കൊച്ച് നമ്മളിവിടെയൊക്കെ സൈക്കിൾ ചവിട്ടുന്നത് പോലെ അല്ലെങ്കിൽ ചെറിയ പിള്ളേർ സ്കൂട്ടർ ഓടിക്കുന്ന പോണ പോലെയാണ്. അത് കണ്ടോ, ഒരു കൊച്ചു പയ്യനാണ്. ആ ഓളത്തിന്റെ ഇടയ്ക്ക് നിന്നിട്ട് അവനാ ഓളം തുഴയണത്.
സൂമിൽ അത്ര
ബോട്ട് വന്ന് ബോട്ട് പോകുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത്ര തിര വരുന്നത്.
നിർത്തുന്നില്ല കേട്ടോ, അല്ലേ? സൈഡ് ചെയ്തങ്ങ് പോയേക്ക്.
അപ്പോൾ ഇതുപോലെ പല രീതിയിലും നമുക്ക് യാത്ര ചെയ്യാം. വേഗയുടെ തന്നെ പലതരത്തിലുള്ള ബോട്ടുകളും സർക്കാർ സർവീസുകളൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.